ഇത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് കോവിഡ് അടിച്ചു. ഇവർക്ക് കിട്ടുമെന്ന് വിചാരിച്ചു, പക്ഷെ കിട്ടിയില്ല. വേറെ ആരോണ് കൊടുത്തത്, ഞാനല്ല. ഞാനവിടെ നിന്ന് പൊയ്ക്കളാം. പിന്നീട് പിന്നീട് അത് കഴിഞ്ഞ് ഇലക്ഷൻ വന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഷൂട്ട് ചെയ്തു. ഗ്യാപ്പിന് ശേഷം വീണ്ടും ഷൂട്ട് ചെയ്തു. പക്ഷെ ഒരു കുറഞ്ഞ സ്ഥലത്ത് വെച്ചിട്ട് വളരെ രസകരമായി. കാരണം നമുക്ക് ഈ കാരവനിൽ പോയി ഇരിക്കാൻ തോന്നില്ല. ഈ ഗോകുലിനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് കളിപ്പിച്ച് ഇങ്ങനെ നോക്കാം ഒന്നും പറഞ്ഞു എവിടെ നിന്നുണ്ടോ
ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗഗനചാരി. എനിക്ക് ആ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാപ്പൻ സിനിമയിൽ അഭിനയിക്കാനായിട്ടുള്ള ഒരു ട്രെയിനിങ് സെഷനായിരുന്നു ഞാൻ ഗണേശ് സാറിൻ്റെ കൂടെ ഗഗനചാരി വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എടുത്തത്. ഗണേഷ് മാമനാ, പക്ഷെ എനിക്ക് നിങ്ങളുടെ അടുത്ത് അഭിസംബോധന ചെയ്യുമ്പോൾ ഗണേഷ് സാറെന്ന്.
സ്റ്റൈലൈസ് ചെയ്ത് നിങ്ങളെ ഒന്ന് സ്റ്റൈലൈസ് ചെയ്താ.
സെറ്റിലുള്ള കളിതമാശകളും കോവിഡിൻ്റെ ഒരു വളരെ ആ, എല്ലാവരും സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന ഒരു ഒരു സമയത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഒരു സ്ട്രെസ് ബസ്റ്റർ ആയിട്ടുള്ളൊരു വേദിയായിരുന്നു ഗഗനചാരിയുടെ ഷൂട്ടിംഗ് സെറ്റ് എന്ന് പറയുന്നത്. ആം, എന്തായാലും ഇപ്പോൾ അതിൻ്റെ ഫ്രൂട്ട് നമ്മൾ റീപ്പ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷം. നല്ല അഭിപ്രായങ്ങൾ വരുന്നു തിയേറ്റേഴ്സിൽ നിന്ന്. സ്ക്രീൻസിൻ്റെ എണ്ണം കൂട്ടാനായിട്ട് അജിത് സാർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇന്റർനാഷണലിയും റിലീസ് കൊണ്ടുവരുന്നുണ്ട്. ഒരുപാട് സന്തോഷം.
ഹ്യൂമറും ഇമോഷൻസും എല്ലാം കൊണ്ട് ഭയങ്കര നമ്മളെ രസിപ്പിക്കുന്ന ഒരാള്. ആ പെർഫോമർ ആസ്പെക്ട് എപ്പോഴെങ്കിലും ഈ സിനിമ കേട്ടപ്പോ തോന്നിയിട്ടുണ്ടോ, സ്ക്രിപ്റ്റ് കേട്ടപ്പോ?
ഈ സിനിമയുടെ കഥ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നോട് പറഞ്ഞു സാർ ഈ വേഷമാണ് ചെയ്യുന്നത് പറഞ്ഞു. വിക്ടറിനെ പറ്റി പറഞ്ഞപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നി, പക്ഷേ ആരോട് പറയാൻ. അപ്പോൾ അങ്ങനെയാണ് ഈ അജിത്ത് വിനായക വരുന്നത്. അദ്ദേഹത്തോട് നമ്മൾ പറയുന്നു. അതിനുശേഷം എൻ്റെ ഈ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത് ഇവർ രണ്ടിനും കൂടിയാണ്. ചന്തുവും എൻ്റെ സഹോദരിയുടെ മോനാണ് ശിവസായി. അങ്ങനെ ഈ മാമൻ പോയ വഴിക്ക് സിനിമയിൽ പോകണമെന്ന് ആഗ്രഹിച്ചാണ്. പക്ഷെ ഞാനൊക്കെ സിനിമ വന്ന കാലത്ത് എൻ്റെ അച്ഛൻ അടി തരുമായിരുന്നു, വഴക്ക് പറയും. അമ്മയും അച്ഛനും, അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ഇവനെയൊക്കെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പിള്ളേരെ ഇപ്പോഴത്തെ ജനറേഷൻ മാറി എന്നുള്ളതാണ്. അവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഞാനൊക്കെ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കളിയാക്കുമല്ലോ, ഓ സിനിമയിൽ പോയി എന്ന് പറയും. അങ്ങനെ നമ്മൾ യുദ്ധത്തിന് പോയി മരിച്ചതുപോലെയായിരുന്നു ആളുകൾ കണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ കാലം മാറി. നല്ല കുട്ടികൾ വരുന്നവർക്ക് നല്ല ഐഡിയാസ്. ഒരു ഒരു ഡോക്ടർ തന്നെ ഒരു ഒരു സീനിലേ അഭിനയിച്ചുള്ളൂ, പക്ഷെ നമ്മൾ മനസ്സിൽ തട്ടും. ആ വരുന്ന കുറച്ച് കഥാപാത്രങ്ങളേ ഉള്ളൂ, ഒരു റോളുണ്ട് എല്ലാവർക്കും. അതാണ് ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ സ്ക്രിപ്റ്റിനെ പറ്റി ഒരു വലിയ തമാശയുണ്ട്. ഇത് അവസാന സെക്കൻഡ് ഷെഡ്യൂൾ വന്നു. കൊറോണ കൊറോണ എല്ലാം കഴിഞ്ഞ് ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർ ഈ ഞാനും നോക്കിയിരിക്കുമ്പോൾ, ഞാനും അജുവും കൂടെ, ഈ അജു ഞാനോട് നോക്കിയിരിക്കുമ്പോൾ ഈ ഇവർ രണ്ടും കൂടെ മരത്തിൻ്റെ മുകളിലോട്ട് പോകും. ഈ ചന്തുവും ഈ ശിവസായിയും കൂടെ. ഇവരങ്ങോട്ട് പോകുമ്പോൾ ഞാൻ പറയുന്നില്ല, അവന്മാർ കഥ ഉണ്ടാക്കാൻ പോകാന്ന് പറയും. കുറച്ച് കഴിയുമ്പം ഇവനൊരു പ്രിൻ്റർ എടുത്ത് പുറത്ത് വയ്ക്കും ഈ ശിവസായി. ഉടനെ ചന്തു അത് ദൂരെയൊക്കെ അറിയാത്ത പോലെ നിൽക്കും. പിന്നെ അതിനകത്തൊരു കമ്പ്യൂട്ടറിൽ കളിച്ച് ഒരു സീൻ ഇറങ്ങി വരികയാണ്. ഈ പ്രിന്റ് ചെയ്ത് വരുന്ന ചൂട് സ്ക്രിപ്റ്റാണ് കൊടുക്കുന്നത്. അവസാനം ഞാൻ പറഞ്ഞു, ഇനി നിങ്ങളെ ഈ കാറും അത് വെച്ചേക്കുന്ന കാറും പ്രിന്ററും ലാപ്ടോപ്പും എടുത്ത് തോട്ടിക്കളയും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് നിർത്തിയത്. ഇവർ ഇവർ ഓരോ ദിവസം രാത്രി ഇരുന്നവർക്ക് ഓരോ ഐഡിയ തോന്നും, പിറ്റേ ദിവസം രാവിലെ ഷൂട്ട് ചെയ്യും. ഇങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോവാണ് കഥ. കഥ ഇങ്ങനെ വിശാലമായി പോയത്. പിന്നെ ഗോകുലിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം വന്നപ്പോൾ ഭയങ്കര ബഹുമാനം കേട്ടോ എൻ്റെ അടുത്ത്. ആ പറഞ്ഞ എപ്പോഴും ബഹുമാനം ഉണ്ടാവും, ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞ് ബഹുമാനത്തല്ല സ്നേഹം. ഞാൻ അവനായിട്ട് സ്ഥിരമായിട്ട് ഞാനും അജുവും കൂടെ രണ്ട് വർഷം നിന്ന് ശരിക്കും കളി അനാർക്കലി പറഞ്ഞു, ഞങ്ങളിങ്ങനെ പറഞ്ഞ് കളിയാണ്. പക്ഷെ അനാർക്കലിയായിട്ടുള്ള സീനൊക്കെ എടുക്കുമ്പോൾ എന്നെ ഒഴിവാക്കി കേട്ടോ. ആ അത് പിന്നെ നമ്മളെ മോനല്ലേ, അവനെ അങ്ങനെ പറയാൻ പറ്റുമോ? അപ്പോൾ അവൻ എൻ്റെ അടുത്ത് കുറച്ച് നേരം കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പറഞ്ഞു, ഗണേഷ് മാമ, ഗണേഷ് മാമൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഫ്രീ ആയിട്ട് അഭിനയിക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ എന്നെ കാണുന്നതിലൂടെ ആദ്യം അഭിനയിക്കാൻ വരുമ്പോൾ അവൻ്റെ അച്ഛനോട് അഭിനയിക്കുന്നതിലും പേടിയായിരുന്നു, അവനെ വല്ല ബലട്ടോ ചെയ്യുന്നു. പക്ഷേ അവൻ നോക്കിയപ്പോൾ അവന് നല്ല ഹ്യൂമർ ചെയ്യാനുള്ള കഴിവുണ്ട്. അവർ ഞാൻ പറഞ്ഞു, മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യമുണ്ട്, ഈ നല്ലൊരു പെർഫോമിങ് ക്യാരക്ടർ ആര് തന്നു? മണിച്ചിത്രത്താഴി കിട്ടി. എനിക്ക് തന്നാലേ അഭിനയിക്കാൻ പറ്റും. നേ നേരിൽ കിട്ടി, നന്നായി അഭിനയിക്കാൻ പറ്റി. ദൃശ്യത്തിൽ കിട്ടി, നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. അപ്പം നമുക്കൊരു അവസരം തരാത്തതുകൊണ്ടാണ് നമ്മൾ ഒരു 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 ആളുകളുടെ മനസ്സിൽ പ്രീഫിക്സ്ഡ് ആയിട്ടുള്ള ചില സിനിമയിലുള്ള ആൾക്കാർ, മറ്റ് സാധാരണക്കാർക്കല്ല, അവർക്കൊരു ഇന്നതുപോലെയൊക്കെയാണ്, ഇന്നയാളൊക്കെ മതി എന്നൊരു ധാരണ. ചന്തു എന്നെ കണ്ടപ്പോൾ ഇഷ്ടം തോന്നി. കാരണം എൻ്റെ ഇരകൾ മുട്ട് ചന്തു ഇങ്ങനെ പറയും, ഇരകളിങ്ങനെ പലപ്രാവശ്യം കണ്ടിട്ട് ഇരകൾ എന്ന സിനിമയെക്കുറിച്ച് ജോർജ് സാറിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര ആരാധന. എന്നോട് ചന്തു പറയാറുണ്ട്, ജോർജ് സാറിനെ ഒന്ന് കൊണ്ടുപോയി കാണിച്ചു തരണം. സാർ എറണാകുളത്ത് വരുമ്പോൾ ഒന്ന് പറഞ്ഞാൽ ഞാനോട് വരാം, ജോർജ് സാറിനെ കാണാൻ പോകുമ്പോൾ എന്നെ കൂടെ കൊണ്ടുപോകും. അത്ര ആരാധന ഉണ്ടായിരുന്നു കെ ജി ജോർജിനോട്. ജോർജ് സാറിനെ കാണാൻ അങ്ങനെ ഒരു അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ അതൊരു ഒരു മനസ്സിൽ അത് ഒരുപാട് നല്ല സിനിമകളെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമൊക്കെ ഉണ്ട്. മാത്രമല്ല സ്വന്തം ക്ഷമയോടെ നിന്ന് ചെയ്യും. അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്.
കാര്യം പുള്ളിയുടെ ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഇത്രയും നാളത്തെ ഒരു കാത്തിരിപ്പുമാണ് ഗഗനചാരി എന്ന് എനിക്ക് തോന്നുന്നത്. Thank you.
Response കണ്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ പോലത്തെ ഒരു ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഒരു കമ്മ്യൂണിറ്റി ഉണ്ട് ഇങ്ങനത്തെ സിനിമ കാണാന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പുറത്തുള്ള മൂവീസൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇന്നലെ എന്തോ പോകുന്ന സമയത്ത് ഡെഡ് പൂളിന്റെ ഫാൻ ഷോയുടെ ഫ്ലെക്സ് വെച്ചേക്കുന്നത് കണ്ടു. അപ്പൊ ആ രീതിയിൽ ഡെഡ് പൂൾ ഡെഡ് പൂളിൽ ഇവിടെ ഫാൻ ഷോയ്ക്ക് ഫ്ലെക്സ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ക്രൗഡ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. സോ അങ്ങനത്തെ ഒരു ക്രൗഡിന്റെ കൂടെ നിന്ന് പടം കാണുന്ന ഒരു വലിയ കമ്മ്യൂണിറ്റി എക്സ്പീരിയൻസ് ആണ്. സോ ആ എക്സ്പീരിയൻസ് കണ്ട ഏറ്റവും വലിയ സന്തോഷമുണ്ട് കേരളത്തിൽ അങ്ങനെ ഇങ്ങനത്തെ ഔട്ട് ഓഫ് the world ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് ഗ്ലോ ഒരു ഗ്ലോബൽ ഓഡിയൻസുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന ഒരു കണ്ടന്റ് ഇവിടെ വർക്ക് ആവുന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതൊരു കളക്റ്റീവ് എഫേർട്ടാണ്, ഞങ്ങളുടെ ടീമിന്റെ മൊത്തത്തിലൊരു ടെക്നിക്കൽ ടീമിന്റെയും ക്രിയേറ്റീവ് ടീമിന്റെ ഒരു എഫേർട്ടാണ്. അതുകൊണ്ട് എല്ലാവരുടെയും വിജയമായിട്ടാണ്, എല്ലാവരുടെയും കോൺട്രിബ്യൂഷന്റെ ഒരു സക്സസ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അതേപോലെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ നമുക്ക് ഭയങ്കര വലിയൊരു ഗൈഡൻസ് തന്ന ആളാണ് കൃഷ്ണനേട്ടനും. കൃഷ്ണനേട്ടനും ഔപചാരികത പേരിലല്ല, എന്നാലും ഇവിടെ വെച്ചിട്ടൊരു നന്ദി പറയുന്നത് എല്ലാവരും. എനിക്ക് ആദ്യം ശരിക്കും പറഞ്ഞാൽ ഗണേശ് സാറിനോട് ഈ കഥ പറഞ്ഞ നെക്സ്റ്റ് ദിവസം മറ്റേ നേരെ പടം ഓണാകുമായിരുന്നു. അപ്പോൾ എനിക്ക് ഇപ്പോഴും ആ ഒരു പോയിന്റാണ് ഈ സിനിമയുടെ ഒരു പാരഡൈം ഷിഫ്റ്റ് എന്നെനിക്ക് ഇപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ഒരു അങ്ങനെ ഒരു ഒരു വെറ്ററൻ ആക്ടറെ നമുക്ക് ഒരു കഥ പറയുമ്പോൾ പുള്ളി ഇൻസ്റ്റന്റ്ലി പിക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ മെയിൻ ആൾക്ക് മനസ്സിലായി, ഇനി ഇങ്ങോട്ട് മുമ്പോട്ട് നീങ്ങാന്നുള്ളത്. അപ്പം ബാക്കിയുള്ളതൊക്കെ എനിക്ക് എൻ്റെ സപ്പോർട്ട് സിസ്റ്റമാണ് ശരിക്കും പറഞ്ഞാൽ. അനാർക്കലി ആണെങ്കിലും ഗോകുലാണെങ്കിലും ഈവൻ റൈറ്റർ, നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏറ്റവും അറ്റത്തിരിപ്പുണ്ടായിരുന്നു. അല്ലാതെ വിനീഷ് വി എഫ് എക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ മെറാക്കി വി എഫ് എക്സ് അവർ കൊടുത്തേക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ Indian standard, Indian industry സ്റ്റാൻഡേർഡാണ് ഇട്ടിരിക്കുന്നത്. സോ എല്ലാവർക്കും എല്ലാവരോടും നന്ദി, thank you.